ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഇറക്കി വിട്ടതിനെ തുടർന്ന് കുടുംബങ്ങളുടെ പ്രതിഷേധം. Munnar ലക്ഷം നഗറിൽ നിന്നാണ് ക്യാമ്പിലേക്ക് മാറ്റിയവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഇറക്കി വിട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ കുടുംബങ്ങളുടെ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ ഇവരെ ഇറക്കി വിടാനുണ്ടായ ഒരു സാഹചര്യം? വിശദാംശങ്ങൾ.
വൃന്ദ, നിലവിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്യാമ്പ് ഇന്ന് ഉച്ചയോടെ ഒഴിയാൻ അധികൃതർ പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിൽ ഈ ക്യാമ്പ് ഒഴിയുമ്പോൾ ഇവർ വലിയൊരു സങ്കടാവസ്ഥയിൽ തന്നെ. കാരണം ഈ കഴിഞ്ഞ 2 മാസം മുമ്പുള്ള ഒരു മഴ, ശക്തമായ മഴയിൽ മണ്ണിടിച്ചിൽ ഇവിടെ ഒരു സ്ത്രീ മരിക്കുകയും ഇവിടെയുള്ള അപകട മേഖലയിലുള്ള ആളുകളെയായിരുന്നു ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചത്. എന്നാൽ ഈ വീണ്ടും ഈ അപകടാവസ്ഥയിലുള്ള മേഖലയിലേക്ക് തങ്ങൾ പോകണോ എന്നുള്ളൊരു ആശങ്കയാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും തങ്ങൾക്ക് ഒരു നീതി വേണം. അതുവരെ തങ്ങൾ സമരം ചെയ്യും. അല്ലെങ്കിൽ തങ്ങൾക്ക് ഈ മഴ മാറുന്നത് വരെ എവിടെയെങ്കിലും സർക്കാർ സ്ഥാപനങ്ങൾ, ഏതെങ്കിലും സ്കൂളോ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഏതെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളോ തങ്ങൾക്ക് അഭയം തരണം. അല്ലെങ്കിൽ എല്ലാ മഴക്കാലത്തും തങ്ങൾ ഇവിടെ നിന്ന് മാറാനാണ് ഈ അധികൃതർ പറയുന്നത്. സ്ഥിരമായി തങ്ങൾക്കൊരു പാർപ്പിട സൗകര്യം തരുന്നില്ലെന്നാണ് ഒരു ആരോപണം ഇവർ ഉന്നയിക്കുന്നത്. ഏതായാലും തഹസിൽദാർ അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് ഇവരായി ചർച്ച നടത്തി. എന്നാൽ ഈ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾക്ക് ഇവരെ ഒഴിപ്പിക്കുന്നതെന്നാണ് തഹസിൽദാർ വിശദീകരിച്ചത്. ഏതായാലും ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറെ നിർദ്ദേശിക്കുകയാണെങ്കിൽ ഇവർക്ക് ക്യാമ്പ് സജ്ജമാക്കാൻ തന്നെയാണ് ഈ തഹസിൽദാർ അടക്കം ഇവർക്ക് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏതായാലും തങ്ങൾക്ക് ഈ അപകട മേഖലയിൽ ഇനി പാർക്കാനുള്ള ഒരു ഭയമാണ് തങ്ങൾക്കുള്ളത്. തങ്ങൾ ഇനി അങ്ങോട്ട് പോകില്ല. തങ്ങൾക്ക് നിരന്തരമായ തങ്ങൾക്കൊരു നിരന്തരമായി ഒരു താമസ സൗകര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ മഴ മാറുന്നത് വരെയെങ്കിലും തങ്ങൾക്കൊരു താമസ സൗകര്യം തരണം. ഈ അപകട മേഖലയിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ മഴയത്ത് ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ബദൽ സംവിധാനം ഒരുക്കി തരണമെന്ന് തന്നെയാണ് ഈ കുടുംബങ്ങൾ ആവശ്യം ഉന്നയിക്കുന്നത്. അത്തരത്തിൽ ആവശ്യം ഉന്നയിച്ച് തന്നെയാണ് ഇപ്പോൾ റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് നീങ്ങിയിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ട് ഇവരെ അനുനയിപ്പിച്ചാണ് ഇപ്പോൾ ഈ സമരം Munnar ഗാന്ധി പ്രതിമയ്ക്ക് താഴെ തന്നെ 10ഓളം കുടുംബങ്ങൾ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ഇവരെല്ലാം വിധവകളാണെന്ന് തന്നെ പറയേണ്ടത്. വിധവകളാണ് ഈ സമരം നടത്തുന്നത്. തങ്ങൾക്ക് ആരുമില്ല, ഇത് ചോദിക്കാനും പറയാൻ രാഷ്ട്രീയ നേതാക്കൾ ആരും രംഗത്ത് വന്നില്ല എന്നുള്ള ആരോപണമെല്ലാം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം ഈ സ്ഥലത്തുണ്ട്. ഏതായാലും ജില്ലാ കളക്ടറായിട്ട് ചർച്ചകൾ നടത്തിയ ശേഷം ഇവർക്ക് ഈ മഴ കഴിയുന്നവരെങ്കിലും താൽക്കാലികമായി എവിടെയെങ്കിലും ഒരു സ്ഥിര താമസം ഒരുക്കി തരാമെന്നാണ് ഈ രാഷ്ട്രീയ പ്രതിനിധികളെല്ലാം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സമരം ഇവർക്ക് ഈ പാർപ്പിടം കിട്ടുന്നവരെ, താൽക്കാലികമായി ഈ മഴ മാറുന്ന ഒരു പാർപ്പിടം കിട്ടുന്നവരെ ഇവർ ഈ സമരമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇവരുടെ നിലപാട്. ഏതായാലും സമരം ശക്തമായി തന്നെ, കുട്ടികളടക്കമുള്ള ആളുകളാണ് ഇവിടെ സമരത്തിനിരിക്കുന്നത്. സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ് വൃന്ദ.
ബിനീഷ്, സമരം ഇപ്പോഴും തുടരുകയാണ്. ഇവർ റോഡ് ഉപരോധിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും മണ്ണിടിച്ചിൽ പോലുള്ള അപകട മേഖലയിൽ നിന്നാണ് ഇവർ ക്യാമ്പിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മഴ മാറുന്നതിനു മുൻപ് തന്നെ ഇവരെ ഇത്തരത്തിൽ വീടുകളിലേക്ക് തിരിച്ചയച്ചാൽ അപകട സാധ്യത ഇല്ലാതാകുന്നുണ്ടോ? കൂടാതെ തന്നെ ഏത് രീതിയിലുള്ള പ്രതിഷേധ നടപടികളിലേക്കാണ് ഇവർ കടക്കുന്നത്?
തീർച്ചയായിട്ടും ഇവർ പറയുന്ന ഒരു വാസ്തവം തന്നെയാണ്. കാരണം ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ ഇന്ന് ആ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. കാരണം കഴിഞ്ഞ 2 മാസം മുമ്പുണ്ടായ ഈ മലയിടിച്ചിലാണ് ഒരു സ്ത്രീ മരിച്ചത്. ഇതിന്റെ ഭാഗത്ത് തന്നെ നിരവധി കുടുംബങ്ങളാണ് വലിയൊരു അപകട ഭീതി ഉയർത്തി നിൽക്കുന്നത്. ഇവർ പറയുന്ന വാസ്തവം തന്നെയാണ്. ഇവർക്ക് താൽക്കാലികമായ ഒരു പാർപ്പിട സൗകര്യം, ഈ മഴ മാറുന്നതനുസരിച്ച് ഇവർക്ക് താൽക്കാലികമായ ഒരു പാർപ്പിട സൗകര്യം ഒരുക്കണം. അതോടൊപ്പം തന്നെ അപകട മേഖലയിലുള്ള ആളുകളെ ഉടനെ സ്ഥിരമായി തന്നെ മാറ്റി പാർപ്പിക്കാൻ ഒരു നടപടി സ്വീകരിക്കണം. ഈ ആവശ്യമെല്ലാം തന്നെയാണ് ഇവർ ഉന്നയിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിക്കാത്ത പക്ഷമാണ് ഇവർ ഇപ്പോൾ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. തഹസിൽദാർ അടക്കമുള്ള ആളുകൾ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ തഹസിൽദാർ പറയുന്നത് തനിക്ക് ജില്ലാ കളക്ടറിന്റെ ഉത്തരവ് പ്രകാരമാണ് താൻ ക്യാമ്പ് ഒഴിപ്പിക്കാൻ പറഞ്ഞത്. ജില്ലാ കളക്ടറിന്റെ ഒരു ഉത്തരവ് ലഭിച്ചാൽ മാത്രമായിരിക്കും ഇവർക്ക് ഇനി ക്യാമ്പ് തുടരാൻ തനിക്ക് അനുവാദം നൽകാൻ ആകൂ എന്നുള്ള ഒരു ന്യായീകരണം തന്നെയാണ് ഇപ്പോൾ തഹസിൽദാർ അടക്കമെല്ലാം അറിയിച്ചിരിക്കുന്നത്. ഇവർക്ക് കൃത്യമായി പറയേണ്ടത് ഇവർ വിധവകളാണ് ഈ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇവർ വേറെ ആരുമില്ല എന്നുള്ളൊരു ഇത് തന്നെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം കുട്ടികളടക്കമാണ് ഈ റോഡിൽ കുത്തിയിരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഏതായാലും ഈ മഴ മാറുന്നത് വരെ, അവരുടെ ആവശ്യം മഴ മാറുന്നതുവരെങ്കിലും താൽക്കാലികമായ ഒരു പാർപ്പിടം ഒരുക്കി തന്നെമെന്ന് തന്നെയാണ് ഈ സ്ത്രീകളടക്കം പറയുന്നത്. കൈക്കുഞ്ഞുങ്ങളായി തങ്ങൾ എങ്ങോട്ട് പോകും? വീണ്ടും അപകട മേഖലയിലേക്ക് പോകുമ്പോൾ രാത്രി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, മണ്ണിടിച്ചിലുള്ള സാധ്യതയുണ്ട്. വീണ്ടും അപകട മേഖലയിലേക്കാണോ തങ്ങളെ ഈ അധികാരികൾ തള്ളിവിടുന്നതെന്നാണ് ഇവർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഇവർക്ക് താൽക്കാലികമായ ഒരു പാർപ്പിടം വേണമെന്ന് തന്നെയാണ് ഇവർ ആവശ്യമുന്നയിച്ച് ഇപ്പോഴും സമരം തുടരുന്നത്. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. ഇവർക്ക് പാർപ്പിട സൗകര്യം ഒരുക്കാതെ ഇവർ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തന്നെയാണ് ഇപ്പോഴും ഈ സ്ത്രീകളടക്കം വ്യക്തമാക്കുന്നത്. വൃന്ദ,
ബിനീഷ്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും അടക്കമുള്ളവർ സമരം ചെയ്യുകയാണ്. നിലവിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? കൂടാതെ ഇവരെ എവിടെ പാർപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ എങ്ങനെയാണ് തീരുമാനങ്ങൾ?
ക്യാമ്പായി നൽകിയിരുന്നത് മൂന്നാർ ബസിലിക്ക പള്ളിയുടെ ഒരു ഹാളായിരുന്നു. കഴിഞ്ഞ 2 മാസമായി ഇവർ ഇവിടെയായിരുന്നു ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ക്യാമ്പ് ഇന്ന് ഒഴിപ്പിച്ച് മാറ്റിയത്. എന്നാലും ഈ നിലവിൽ ഇപ്പോൾ തഹസിൽദാർ അടക്കം പറയുന്നത് കാരണം ജില്ലാ കളക്ടറുടെ നിർദ്ദേശമുണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഒരു ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ ക്യാമ്പ് തുടരാൻ അനുവദിക്കൂ എന്നുള്ളൊരു വാദം തന്നെയാണ് ഇപ്പോൾ തഹസിൽദാർ അടക്കം വ്യക്തമാക്കിയത്. ഏതായാലും വീണ്ടും ഈ അപകട മേഖലയിലേക്ക് പോകാൻ ഇവർ ഈ കുടുംബങ്ങൾ ഒട്ടും പ്രാപ്തരല്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ കുരുന്നുകളായി സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ കുടുംബങ്ങൾ താൽക്കാലികമായ ഒരു പാർപ്പിടമില്ലെങ്കിൽ മുന്നോട്ട് അല്ലെങ്കിൽ ഈ സമരത്തിന് പിന്നോട്ട് മാറത്തില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം തന്നെ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തിയ ശേഷം ഇവർക്ക് താൽക്കാലികമായ ഒരു പാർപ്പിടം ഒരുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സമരത്തിൽ നിന്ന് പിന്നോട്ട് ഇല്ലാത്ത ഒരു സമരത്തിൽ നിന്ന് ഇനി പിന്നോട്ട് ഇല്ലെന്ന് തന്നെയാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്. വൃന്ദ.
ശരി ബിനേഷ്, ഇപ്പോൾ പ്രതിഷേധക്കാരിൽ ഒരാളുടെ പ്രതികരണം ലഭിച്ചിട്ടുണ്ട്, അതിലേക്ക്.
நாங்க இந்த மூணாறுலயே தான் பிறந்து வளர்ந்தவங்க. எங்களுக்கு நாங்க இருக்கிறது எம்ஜி காலனியில. எங்க எம்ஜி காலனியில தான் மண்ணு இடிஞ்சதேவும் வந்து 2 மாசமா எங்களை கேம்பில் வச்சிருந்தாங்க. நாங்க 4 குடும்பம் அந்த மண்ணு இடிஞ்ச இடத்துல தான் நாங்க இருக்கிறோம். எங்களுக்கு வேற நிவர்த்தியே கிடையாது. ஒரு உயிர் போயிடுச்சு. அவங்க ஒரு வயநாடு மாதிரி அவங்க ஆயிருக்குன்னு கேக்குறாங்க வில்லேஜ் ஆபீசர். வயநாட்டுக்காரவங்க மட்டும் உயிரா? என் காலனியில உள்ளவங்க மக்கள் உயிர் கிடையாது. அந்த 10 வீட்டுக்காரவங்க மனுஷன் இல்லையா? 10 குடும்பத்துக்காரவங்க ஏன் எதுவும் செய்ய? நாங்க என்ன கேட்கறோம்? எங்களுக்கு படுத்து எந்திரிக்க இடம் கொடுங்கன்னு தான் நாங்க கேட்கிறோம். இது வரைக்கும் என்ன செஞ்சிருக்காங்க எங்களுக்கு? பஞ்சாயத்துல இருந்து என்ன செஞ்சிருக்காங்க? இல்ல யாரு வந்து எங்களுக்கு என்ன செஞ்சிருக்காங்க? இந்த 2 மாசமா நாங்க இருந்தாலும் இருக்க ஊர் மக்களே எங்களுக்கு சாப்பாட்டுக்கு வாங்கி கொடுத்தாங்க. சாப்பாடு இல்லைன்னு சொல்லல. இன்னைக்கு திடீர்னு போங்க போங்கன்னு சொல்ல நாங்க எங்க போய் இருப்போம்? எங்களுக்கு இது ஒரு தீர்மானம் கிடைக்கணும். இல்லைன்னு சொன்னா நாங்க கலெக்டர் ஆபீசர் போராடுவோம். இல்லைன்னா இங்கே விடிய விடிய எத்தனை நாள் ஆனாலும் பிள்ளை குட்டியை வச்சு நாங்க இங்கேயே உட்கார்ந்துருப்போம். இங்க இருக்க அத்தனை பேருக்குமே யாருக்குமே வீட்டுக்காரர் கிடையாது. எல்லாருமே பொம்பளைங்க தான். வீடு வாடகைக்கு போய் இருங்கன்னு சொல்றாங்க. 8 ரூபாயும் 10 ரூபாயும் சம்பளம் வாங்கி நாங்க எப்படி வீடு வாடகைக்கு வாங்க முடியும்? 50,000 அட்வான்ஸ் கேக்குறாங்க. 3000 ரூபாய் வாடகை, கரண்ட் பில்லு, தண்ணி பில்லு, இதெல்லாம் 10,000 ரூபாய் நாங்க கொடுக்க முடியுமா? நாங்க இந்த மூணாறு.
ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഇറക്കി വിട്ടതിനെ തുടർന്ന് കുടുംബങ്ങളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. Munnar ലക്ഷം നഗർ നിന്ന് ക്യാമ്പിലേക്ക് മാറ്റിയവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതിഷേധക്കാർ പറയുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി.